നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു നവജാത ശിശുവിന് ആവശ്യത്തിനുള്ള മുലപ്പാൽ എങ്ങനെ കിട്ടുന്നുണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാമെന്നതിനെ കുറിച്ചാണ്. നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ പാല് വളരെ കുറവായിരിക്കും. അതായത് അമ്മയ്ക്ക് പാൽ ഉൽപ്പാദനം തുടങ്ങുന്നത് തന്നെ അഞ്ചാം അഞ്ചാം ദിവസം മുതലൊക്കെ തന്നെയാണ്. പിന്നെ കുഞ്ഞിനും ആദ്യ ദിവസങ്ങളിൽ കുറച്ച് പാല് മതി. അഞ്ച് മുതൽ പത്ത് എം എൽ ഒരു ഫീഡിൽ കിട്ടിയാൽ തന്നെ ധാരാളമാണ്. പിന്നെ നമുക്ക് അഞ്ചാം ദിവസം തൊട്ട് ഇനി പാല് വന്നു തുടങ്ങി, ഇനി അഞ്ചാം ദിവസം തൊട്ട് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം കുഞ്ഞ് നന്നായി പാല് കിട്ടുന്നുണ്ട്, കുഞ്ഞ് വെൽ ഫെഡ് ആണെന്ന് എങ്ങനെ മനസ്സിലാക്കാമെന്ന് ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അതിൽ മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നമ്മൾ ഒരു ദിവസം കുഞ്ഞ് എത്ര തവണ മൂത്രം ഒഴിക്കുന്നുണ്ടെന്ന് നോക്കണം. ആദ്യത്തെ ഒരു അഞ്ച് ദിവസങ്ങളിൽ കുഞ്ഞ് ഒരു രണ്ടോ മൂന്നോ തവണയൊക്കെ മൂത്രം ഒഴിക്കും. പക്ഷെ നമ്മൾ അഞ്ചാം ദിവസം തൊട്ട് കുഞ്ഞ് ആറ് മുതൽ എട്ട് തവണ വരെ മിനിമം ഒഴിക്കണം. ഇനി നാല് തവണയിൽ കുറവാണെങ്കിൽ അത് നമ്മൾ ഡോക്ടറിൻ്റെ കണ്ണ് ശ്രദ്ധയിൽപ്പെടുത്തേണ്ട കാര്യമാണ്. ആറ് തവണയാണ് ഒരു ആവറേജ് ആയിട്ട് ഒരു കുഞ്ഞ് മൂത്രം ഒഴിക്കുന്ന ഒരു ഒരു എമൗണ്ട്. ഇനി അത് അതല്ലാതെ കണ്ട് രണ്ടാമത്തെ കാര്യം, കുഞ്ഞ് രണ്ട് ഫീഡിൻ്റെ ഇടയിൽ കുഞ്ഞ് ഹാപ്പിയാണ്, കുഞ്ഞ് നന്നായി ഉറങ്ങുന്നുണ്ട്, എഴുന്നേറ്റിരിക്കുമ്പോൾ കുഞ്ഞ് അലേർട്ടായിരിക്കുന്നുണ്ട്. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തത് നമ്മൾ വെയിറ്റ് ഗെയിൻ നോക്കണം. ആദ്യത്തെ ഒരു പത്ത് ദിവസം കുഞ്ഞിന് വെയിറ്റ് ഗെയിൻ ജനിച്ച വെയിറ്റിനേക്കാളും കൂടില്ല. പക്ഷെ പത്താം ദിവസം തൊട്ട് നമ്മൾ ജനിച്ച വെയിറ്റിനേക്കാളും കൂടുതൽ വെയിറ്റ് ഗെയിൻ കണ്ടു തുടങ്ങും. ഇതാണ് മൂന്നാമത്തെ കാര്യം. ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം കുഞ്ഞിന് ആവശ്യമുള്ള പാല് കിട്ടുന്നുണ്ടെന്നുള്ളത്. ഇനി ഇതിൽ കുറ ഇത് നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് അല്ലാന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ പീഡിയാട്രീഷ്യനെ ശ്രദ്ധയിൽപ്പെടുത്തണം.